രാഹുലേട്ടാ, ഒരു വ്യക്തിയുടെ കയ്യിൽ, ഒരു മനുഷ്യന്റെ കയ്യിൽ ലീഗലായി എത്ര ലിറ്റർ മദ്യം നമ്മുടെ കേരളത്തിൽ കൊണ്ടു നടക്കാൻ സാധിക്കും?
മൂന്ന് ലിറ്റർ മദ്യം വരെ കൊണ്ടുവരണം.
മൂന്ന് ലിറ്റർ. ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്ന വാർത്തകൾ അനുസരിച്ച് ഒരു മുപ്പത്തിരണ്ട് വയസ്സുകാരന്റെ കയ്യിൽ പത്ത് മില്ലി ലിറ്റർ മദ്യം കയ്യിലുണ്ടായതുമായി ബന്ധപ്പെട്ട് അയാളെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും പോലീസിന്റെ ഭാഗത്തുനിന്ന് വളരെ മോശമായ രീതിയിലുള്ള പെരുമാറ്റമാണ് ഉണ്ടായിരുന്നത്. ഇത്തരത്തിലൊരു പോലീസിന്റെ നീക്കത്തിന്റെ ആവശ്യമുണ്ടായിരുന്നോ?
ഇത് നടക്കുന്നത് മഞ്ചേരിയിലാണ്.
അതെ,
മഞ്ചേരി കോടതിയുടെ പരിധിയിലാണ് ഈ കേസ് നടക്കുന്നത്. കോടതി അപ്പോ തന്നെ പറഞ്ഞ് ഇത് ബനാന റിപ്പബ്ലിക് രാജ്യമൊന്നും അല്ല, ഇവിടെ പോലീസുകാരുടെ തിട്ടൂരം നടപ്പിലാക്കാൻ വേണ്ടിയിട്ട്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഇവിടെ കുടിയന്മാർക്ക് അവകാശങ്ങളിൽ ഇവിടെ കൃത്യമായിട്ടുള്ള അവകാശങ്ങൾ ഉണ്ടെങ്കിൽ പോലും ഏറ്റവും കൂടുതലും ചൂഷണം ചെയ്യപ്പെടുന്ന ഒരു വിഭാഗം എന്ന് പറയുന്നത് ഇവിടുത്തെ കുടിയന്മാരാണ്.
കുടിയന്മാരാണ്. അതെ
ഒന്ന് ആലോചിച്ച് നോക്കൂ, സർക്കാരാണ് ഇവിടെ മദ്യം വിൽക്കുന്നത്.
അതെ,
എന്നിട്ട് സാധാരണപ്പെട്ടവൻ പോയി വാങ്ങിച്ചു കഴിഞ്ഞാൽ എങ്ങും ചെന്നിരുന്ന് മദ്യപിക്കാനുള്ള അവ അവസരങ്ങളില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, പൊതു സ്ഥലത്തിരുന്ന് മത്സ മദ്യപിക്കാൻ പാടില്ല, ആ എവിടെയെങ്കിലും കൂട്ടമായിട്ടിരുന്ന് മദ്യപിക്കാൻ പാടില്ല, വീട്ടിൽ കൊണ്ടുവന്ന് അടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടുകാർ സമ്മതിക്കത്തില്ല.
മദ്യപിക്കാൻ പാടില്ല. അതെ,
പിന്നെ ഇവർ എവിടെ പോയി മദ്യപിക്കും?
സർക്കാർ ഒന്ന് ആലോചിക്കണം. എത്രയൊക്കെ പൈസ കൂട്ടിയാലും ലിറ്ററിന് എത്ര രൂപ കൂട്ടിയാൽ പോലും അത് അത്രയും മഹാമനസ്കതയാണ് കുടിയന്മാർക്ക്. എത്ര രൂപ കൂട്ടിയാലും വാങ്ങാനായിട്ട് അവർ തയ്യാറാണ്.
അതെ, തീർച്ചയായിട്ടും
സർക്കാരിന് എത്ര രൂപ കൊടുക്കാനും എത്ര ടാക്സ് കൊടുക്കാനും തയ്യാറായി നിൽക്കുന്ന ഏക വിഭാഗം എന്ന് പറയുന്നത് കുടിയന്മാര് മാത്രമാണ്.
കേരളത്തിൽ ഏറ്റവും കൂടുതലും ടാക്സ് കൊടുക്കുന്നത് മദ്യത്തിനാണ്. ഒന്ന് ആലോചിച്ചു, കുടിയന്മാർ എത്ര രൂപയാണ് ഓരോ ദിവസം മദ്യത്തിന് വേണ്ടി കൊടുക്കുന്നത്.
അതെ
ഇവിടെ ഓണം വന്നാലും സംക്രാന്തി വന്നു കഴിഞ്ഞാലും കുടിയന്മാരാണ് ഇവിടെ ഒന്നാം നമ്പറായിട്ട് കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ തന്നെ പിടിച്ചു നിർത്തുന്നത് നമുക്ക് വേണമെങ്കിൽ പറയാം.
അതെ, സത്യം പറഞ്ഞാൽ ഈ പറയുന്ന പോലീസുകാരും അതുപോലെ സർക്കാരും ഇവരോട് ചെയ്യുന്നത് കൃത്യമായി പറഞ്ഞാൽ നന്ദികേട് നമുക്ക് പറയേണ്ടി വരും.
ഇവിടെ മത്സരമാണ്. ആ കല കഴിഞ്ഞ ഓണത്തിന് പോലും എനിക്കൊന്ന് കൊല്ലംകാരാണെന്ന് തോന്നുന്നു റെക്കോർഡ് അടിച്ചത്.
ഏറ്റവും കൂടുതൽ. അതെ
ഇവിടെ മാധ്യമങ്ങൾ വരെ ആഘോഷിക്കുകയാണ് ഓരോ ദിവസവും കുടിയന്മാർ ഇത്ര കോടി മദ്യം വാങ്ങിച്ചു അല്ലെങ്കിൽ ഇത്ര കോടി രൂപയ്ക്ക് മദ്യം വാങ്ങിച്ചു എന്നുള്ളത് ഇവിടെ മാധ്യമങ്ങൾ വരെ ആഘോഷിക്കുകയാണ്. പക്ഷെ ഇപ്പോഴും അത് സപ്പോർട്ട് ചെയ്ത് കൊടുക്കാൻ അല്ലെങ്കിൽ അത് അംഗീകരിച്ചു കൊടുക്കാൻ ഇവിടുത്തെ പോലീസ് ഏമാന്മാർക്ക് കഴിഞ്ഞിട്ടില്ല.
അതെ,
ഒന്ന് ആലോചിച്ചു, ഒരു സാധാരണപ്പെട്ട ഒരു മനുഷ്യൻ ഒരു പത്ത് എം എൽ മദ്യം കൈവശം വെച്ചു എന്ന് കരുതി അദ്ദേഹത്തിനെ ആക്രമിക്കുന്ന ഒരു രീതി, അത് ശരിയായിട്ടുള്ള നിലപാടാണോ?
ഒരിക്കലും അല്ല. ഒന്ന് പത്ത് എം എൽ എന്ന് പറഞ്ഞാൽ എന്തോരം ഉണ്ടാവും? ഇത്രയുണ്ടാവും. അത്ര പോലും മദ്യം കയ്യിൽ വെക്കാൻ സാധിക്കില്ലെന്ന് പറഞ്ഞാൽ പിന്നെ ഇവര് ഈ ഒരു ടാക്സ് കൊടുത്തത് വാങ്ങിക്കുന്നതിൽ എന്ത് അർത്ഥമാണുള്ളത്? ഇപ്പൊ ഇപ്പൊ നേരത്തെ ചേട്ടൻ സൂചിപ്പിച്ചതുപോലെ പൊതുസ്ഥലത്തിരുന്ന് മദ്യപിക്കാൻ പാടില്ല. ഓക്കെ, പൊതുസമൂഹത്തിന് അത് ദൂഷ്യമായി ബാധിക്കുന്നത് കൊണ്ട് മദ്യപിക്കാൻ പാടില്ല. പക്ഷെ അത്രത്തോളം മദ്യം കയ്യിൽ വെച്ചു എന്ന് കരുതിക്കൊണ്ട് ഇവർ ഏത് അർത്ഥത്തിലാണ് പോലീസുകാർ ഇതിന് കേസ് എടുത്തെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല.
അല്ല, കേസ് എടുത്തു കഴിഞ്ഞാലും കോടതി കൃത്യമായിട്ട് പോലീസുകാരെ വിമർശിച്ചിട്ടുണ്ട്. ഇത് ബനാന റിപ്പബ്ലിക് രാജ്യമല്ല എന്ന് പറഞ്ഞ് കൃത്യമായിട്ട് കോടതി പോലീസുകാരെ വിമർശിക്കുന്ന ഒരു ശൈലി നമ്മൾ കണ്ടു. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇപ്പം പോലീസുകാർക്ക് ആർക്കെങ്കിലും എതിരെ അവർക്ക് ശത്രുതയുണ്ടെങ്കിൽ കുറച്ച് മദ്യമോ മറ്റെന്തെങ്കിലും രാസലഹരി ഇവരുടെ കയ്യിലോട്ട് കൊടുത്തു, ഇവരുടെ കയ്യിൽ നിന്ന് ഇത്ര പിടിച്ചു എന്ന് കരുതി പറഞ്ഞിട്ട് കോടതിയിലേക്ക് ഇവരെ ഹാജരാക്കാൻ കൊണ്ടുവന്നൊരു ഒരവസ്ഥ എന്ന് ആലോചിച്ച് നോക്കൂ.
ഇത് യഥാർത്ഥത്തിൽ കേരള പോലീസിന്റെ അനാസ്ഥയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പറയേണ്ടി വരും. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു കൽക്കണ്ടം കയ്യിൽ വെച്ചതിന്റെ പേര് രാസലഹരിയാണ് എന്ന് പറഞ്ഞുകൊണ്ട്, കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി വാങ്ങിയ കൽക്കണ്ടം രാസലഹരിയാണെന്ന് പറഞ്ഞുകൊണ്ട് നൂറ്റി അൻപതോളം ദിവസങ്ങളായിരുന്നു ഒരു രണ്ടുപേരെ, രണ്ട് ഡ്രൈവർമാരെ പോലീസ് അകത്തിട്ടിട്ടുള്ളത്. ഇത്തരത്തിലുള്ള വളരെ മോശമായ രീതിയിൽ അല്ലെങ്കിൽ ഇതൊക്കെ തെളിയിക്കാൻ പോലും കഴിവില്ലാത്തവരാണോ കേരള പോലീസിലുള്ളത്?
അല്ല, നമ്മൾ നമ്മളിവിടെ നമ്മളിവിടെ ആലോചിക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ പോലീസുകാർ എന്ന് പറയുന്നത് ചെറിയ മദ്യം കൈവശം വെക്കുന്നവനെയും അല്ലെങ്കിൽ ഒന്നോ രണ്ടോ കുപ്പി മദ്യം കൈവശം വെക്കുന്നവനെയും അല്ലെങ്കിൽ ഇത്തരത്തിൽ നടക്കുന്ന ആളുകളെ മാത്രം ഇപ്പം വഴിയിൽ നിന്ന് ഊതിക്കാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ ഹെൽമെറ്റ് ഇടാത്ത ആളുകളുടെ കയ്യിൽ നിന്ന് പെറ്റി ഈടാക്കാൻ വേണ്ടിയിട്ടും മാത്രമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഏജൻസി ആയിട്ട്, അതായത് സർക്കാരിന്റെ ഫണ്ട് നിറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഏജൻസി ആയിട്ട് കുറച്ച് കാലങ്ങളായിട്ട് പോലീസുകാർ മാറിക്കൊണ്ടിരിക്കുകയാണ്.
അതെ
ഇവിടുത്തെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇവിടെ സർക്കാർ അറിഞ്ഞുകൊണ്ടാണ് ഇവിടെ മദ്യമാണെങ്കിലും എന്ത് രാസലഹരിയാണെങ്കിലും ഇവിടെ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ തീർച്ചയായിട്ടും.
ഇവിടെ സർക്കാർ അറിയാതെ എന്തെങ്കിലും കാര്യങ്ങൾ സംഭവിക്കുമോ?
ഇല്ല,
ഇവിടുത്തെ പോലീസുകാരറിയാതെ ഇവിടെ രാസലഹരി ഇവിടെ കൊണ്ടു നടക്കാൻ ആർക്കെങ്കിലും കഴിയുമോ?
ഒരിക്കലും ഇല്ല. പക്ഷെ അപ്പോഴും ചിന്തിക്കേണ്ടത് ചെറിയ എമൗണ്ട് രാസലഹരി കയ്യിൽ വെക്കുന്നവരെ മാത്രമാണ് പോലീസ് പിടിക്കുന്നത്. അപ്പോഴും ഇതിന്റെയൊക്കെ പിന്നിലുള്ള വലിയ വലിയ മാഫിയ എന്നൊക്കെ പറയുന്നത് പോലെ വലിയ വലിയ കൗണ്ട് ഓഫ് സാധനങ്ങൾ കൊണ്ടു നടക്കുന്ന ആൾക്കാരെയൊന്നും പോലീസ്.
തീർച്ചയായിട്ടും നമ്മൾ ആലോചിച്ചു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ കൊച്ചിയിലാണുള്ളത്. ഈ കൊച്ചിയിൽ തന്നെ എത്രത്തോളം പാർലറുകളും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പബ്ബുകളും മറ്റു കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇവിടെ ഏറ്റവും കൂടുതൽ നട
അതെ, ഈ പോലീസുകാർ പോലും നടത്തുന്നുണ്ട് ഇത്തരത്തിലുള്ള എന്താ പറയാ ലഹരി കച്ചവടമാണെങ്കിലും.
അതാണ് പറയുന്നത്, ഇവിടുത്തെ പോലീസുകാരാണ് ഇവിടെ ലഹരി കച്ചവടം നടത്തുന്നത്. പോലീസുകാരാണ് ഈ ചെയിനിന്റെ അറ്റത്തുള്ള ഏറ്റവും വലിയ കണിക എന്ന് പറയുന്നത്. ഇവരെ കണ്ടെത്താൻ കേരള പോലീസുള്ള ആർക്കും ഇതേവരെ സാധിച്ചിട്ടില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ കണ്ടതായിരുന്നു കുറെ പോലീസുകാരെ ഇതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യുന്നതും മറ്റു കാര്യങ്ങളൊക്കെ. ദിനം പ്രതി നമ്മൾ വരുന്ന വാർത്തകൾ നോക്കിക്കഴിഞ്ഞാൽ ഇതെല്ലാം പോലീസുകാർക്ക് കൃത്യമായിട്ടുള്ള പങ്കുണ്ട്.
ഇപ്പോ
ഇവിടെ ഇത്തരത്തിൽ കുടിയന്മാരുടെ കയ്യിൽ നിന്ന് ചെറിയൊരു കുപ്പി കിട്ടി, അല്ലെങ്കിൽ ചെറിയൊരു പത്തമ്മലിന്റെ മദ്യം കിട്ടി, അല്ലെങ്കിൽ ചെറിയ ഹാൻഡ്സ് കിട്ടി, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരുപാട് കേസുകൾ രജിസ്റ്റർ ചെയ്യുന്നുണ്ട്.
ഒരു പത്ത് എം എൽ എ മദ്യം പറഞ്ഞുകൊണ്ട്
എല്ലാം വേണം. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇതിന്റെ ഏറ്റവും വലിയ തലയിലുള്ള കണ്ണിയെ കണ്ടെത്താൻ പോലീസുകാർക്ക് കഴിയുന്നുണ്ടോ?
അതിന് കണ്ടെത്താൻ കഴിയില്ല എന്ന് പറയുന്നതിനേക്കാൾ ഉപരി ഇവർക്ക് അത് അറിഞ്ഞിട്ടും, അതായത് കണ്ടിട്ടും കാണാത്തതുപോലെ ഇരുട്ട് ഇരുട്ടുകൊണ്ട് ഊട്ടിയടക്കുന്ന രീതിയാണ് പോലീസുകാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അല്ലെങ്കിൽ ഈ സപ്ലൈ ചെയിൻ ആ പോലീസുകാർ ആദ്യം കണ്ടെത്തേണ്ടത് ഇവിടുത്തെ സപ്ലൈ ചെയിനുകളാണ്. പോലീസുകാർക്ക് കൃത്യമായിട്ട് അറിയാം ഏതെല്ലാം വഴിയാണ് ഈ സാധനങ്ങൾ വരുമെന്നും ഏതെല്ലാം വഴിയാണ് ആരെല്ലാമാണ് ഇതിന്റെ ഏജൻസികളെന്നും എല്ലാം പോലീസുകാർക്ക് കൃത്യമായിട്ട് അറിയാം.
അതെ,
അത് വമ്പന്മാരായതുകൊണ്ടും അവരെ തൊട്ട് കഴിഞ്ഞാൽ പണി കാണത്തില്ല അല്ലെങ്കിൽ ജീവിതം കാണത്തില്ല എന്നുള്ള ഒറ്റ ഭയം ഭയം കൊണ്ടാണ് പോലീസുകാര് ഇതിന് മുതിരാത്തത്. ഇവിടെ പോലീസുകാർ അറിഞ്ഞുകൊണ്ടാണ് ഇവർക്ക് കൃത്യമായിട്ടുള്ള കമ്മീഷൻ കിട്ടുന്നുണ്ട്. പല പോലീസുകാരും ഇവിടുത്തെ ഏജന്റുമാരാണ്. ഈ രാസലഹരിയുടെ ഏജന്റുമാർ ഇവിടുത്തെ പോലീസുകാർ തന്നെയാണ്. എന്നിട്ട് പോലീസുകാരെ നമ്മൾ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ വല്ല കാര്യമുണ്ടോ?
ഇല്ല, ഈ പറയുന്ന രാസലഹരിക്ക് മാത്രമല്ല ഭൂമാഫിയ അല്ലെങ്കിൽ പെൺവാണിഭം ഇത്തരത്തിലുള്ള എല്ലാ ക്രിമിനൽ കുറ്റകൃത്യങ്ങളുടെ പുറകില് പോലീസുകാരുടെ കൈയുണ്ട് എന്നുള്ളതിന് പ്രധാന തെളിവുകളാണ് ഇതുവരെയായിട്ടും ഇതിന്റെ പിന്നിലെ കണ്ണികളെ കണ്ടുപിടിക്കാൻ സാധിക്കുന്നില്ല എന്ന് പറയുന്നത്.
പോലീസിൽ തന്നെ ഗുണ്ടകൾ വളർന്നു വരുന്നുണ്ടെന്നുള്ള പോലീസിന് തന്നെ റിപ്പോർട്ടുണ്ടല്ലോ.
അതെ അതെ, കേരള പോലീസിനെ സംബന്ധിച്ച് ഇത്രത്തോളം എഫിഷ്യന്റ് ആയിട്ടുള്ള ഒരു പോലീസ് സംവിധാനം ഇന്ത്യയിൽ ഒട്ടാകെ ഇല്ലെന്ന് നമുക്ക് പറയേണ്ടി വരും. ചെറിയൊരു തുമ്പിൽ നിന്ന് പോലും അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ ആ കേസ് തെളിയിക്കാൻ അവർ തയ്യാറാണ്.
അല്ല, ഈ പോലീസുകാരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പം ഇത്തരത്തിലുള്ള ഒരുപാട് ലഹരി കേസുകൾ നമ്മുടെ നാട്ടിൽ കൂടി കൂടി വരികയാണ്. ഈ ലഹരി കേസുകൾ കൂടി വരുമ്പോൾ എന്താണ് ചെയ്യുന്നത്? അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് സംഘർഷം നടത്താതിരിക്കാൻ ആ നാട്ടിലുള്ള ആളുകളോട് നിങ്ങൾ രാത്രിക്ക് ശേഷം ഇവിടേക്ക് ഇറങ്ങി വരരുത്, ആ രീതിയിലാണ് പോലീസിന്റെ സമീപനം.
അതെ,
ഇപ്പൊ പലപ്പോഴും നമ്മൾ കാണുന്നതാണ്, ഇപ്പൊ രാത്രിയിൽ ചായ കുടിക്കാൻ പോകുന്ന ആളുകളെ പോലീസ് തടഞ്ഞു നിർത്തുക, അല്ലെങ്കിൽ വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട് അവരെ ഭീഷണിപ്പെടുത്തുക, അവരോട് ആക്രോശിക്കുക, അത്തരത്തിൽ ഇവിടുത്തെ ഒരു സൗകര്യങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു യുവാവിന് രാത്രി പന്ത്രണ്ട് മണിക്ക് ഇറങ്ങി റോഡിലൂടെ സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യമില്ല. സഞ്ചരിച്ചു കഴിഞ്ഞാൽ ഒരു ചായ കുടിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാല് വഴക്ക് പറഞ്ഞ് ഓടിക്കുന്ന പോലീസാണ്, അല്ലെങ്കിൽ ചെവുക്കന്നത്തെ അടിച്ചു ഓടിക്കുന്ന പോലീസാണ് ഉള്ളത്. ഈ പോലീസുകാരുടെ ഒരു സ്വഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം കഴിഞ്ഞ ദിവസം തന്നെ ഒരു വാർത്ത കണ്ടു. രണ്ട് യുവാക്കൾ ഹെൽമെറ്റ് ഇല്ലാതെ ബൈക്കിലൂടെ പോവുകയാണ്. പോലീസുകാർ നേരെ വന്ന് വണ്ടി നിർത്തിയിട്ട് അവർ ബൈക്കുകാർ വണ്ടി നിർത്തി കൊടുത്തു. നേരെ വന്ന് ചെവുക്കൂറ്റി അടിക്കുകയാണ്. എന്തിനാണ് ഹെൽമെറ്റ് ഇല്ലാതെ വണ്ടി ഓടിച്ചതിന്? ഒരാളെ അടിക്കാനുള്ള അധികാരം പോലീസിനുണ്ടോ?
ഇല്ല.
അല്ലെങ്കിൽ ഹെൽമെറ്റ് ഇല്ലാത്തവനെ അടിക്കുമ്പോൾ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പോ എന്തെങ്കിലും കാരണം കൊണ്ടായിരിക്കും അയാൾ ഹെൽമെറ്റ് ഇടാത്തത്. അയാൾക്ക് കൊടുക്കേണ്ട ഒരു ശിക്ഷാവിധികളുണ്ട്. അപ്പം അത് പോലീസുകാരന്റെ കയ്യേറ്റത്തിലൂടെ നോക്കുമ്പോൾ ഈ നാട്ടിൽ ഒരു നിയമവ്യവസ്ഥയുണ്ട് എന്ന് നമുക്ക് ചോദിക്കേണ്ടി വരും. ഈ നാട്ടിൽ എത്ര പോലീസുകാർക്ക് ഭരണഘടനയെ പറ്റി അറിയാം? ഈ നാട്ടിൽ പോലീസുകാരെ ഭരണഘടന പഠിപ്പിക്കുന്നുണ്ടോ എന്നൊരു ചോദ്യം അവിടെ ബാക്കിയാണ്. പോലീസ് ന്യായ സംഹിതയും മറ്റു കാര്യങ്ങളും എല്ലാം പഠിപ്പിക്കുമായിരിക്കും. ഇവിടെ ഭരണഘടന പഠിപ്പിക്കുന്നുണ്ടോ? ഒരു മനുഷ്യനോട് എങ്ങനെ പെരുമാറണം?
ഇല്ല.
ഈ സാധാരണപ്പെട്ട മനുഷ്യനുണ്ട്, ഇവർ പോലീസ് സ്റ്റേഷനിൽ പോകുമ്പോൾ ഇവരോട് പോലീസുകാർ എങ്ങനെ പെരുമാറുന്നതെന്ന് അറിയാമോ? വളരെ മോശമായിട്ടാണ്. ഈ പോലീസുകാർക്ക് ഇപ്പോഴും അറിയത്തില്ല ഒരു മനുഷ്യനോട് എങ്ങനെ പെരുമാറണമെന്ന്. എല്ലാം ഇവർ പഠിക്കുന്നുണ്ടല്ലോ. ഇവര് പോലീസ് ആവാൻ വേണ്ടി ട്രെയിനിങ്ങിന് പോകുമ്പോൾ എല്ലാ കാര്യങ്ങളും പഠിക്കുന്നുണ്ടല്ലോ.
അതെ
അവിടെ ഇവർ പഠി പഠിക്കുന്നില്ലല്ലേ? അവിടെ ഇവർ പഠിക്കുന്നില്ലേ ഒരു സാധാരണപ്പെട്ട മനുഷ്യനോട് എങ്ങനെ പെരുമാറണമെന്ന്? ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം. ഇവിടുത്തെ പോലീസുകാര് ഗുണ്ടകളെ പോലെ പെരുമാറുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പം ഉത്സവ പറമ്പിലാണെങ്കിലും മറ്റേത് പരിപാടിക്കാണെങ്കിലും ആ സംഘർഷങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പോലീസ് ഉള്ളത്.
അതെ
പക്ഷേ ആ എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ തന്നെ ആ നാട്ടുകാരെ മുഴുവൻ അടിച്ചോടിക്കുന്ന ഒരു അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കൂ. അത് നാട്ടിലൊരു പരിപാടി നടക്കുമ്പോൾ ആ പരിപാടി എത്രത്തോളം മോശമാക്കാമോ അത്രത്തോളം മോശമാക്കുന്ന രീതി. ഇപ്പൊ എന്തെങ്കിലും അലമ്പ് കാണിക്കുന്ന ഒരാളുണ്ടെങ്കിൽ അയാളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകേണ്ട പോകേണ്ടതിന് പകരം ആ നാട്ടിലുള്ള ആ പരിപാടി കാണാൻ വന്ന സാധാരണപ്പെട്ട മനുഷ്യരെയും അവിടെ കൂടി നിൽക്കുന്ന എല്ലാവരെയും ലാത്തി വെച്ച് അടിച്ചു ഓടിക്കേണ്ട ഒരു അവസ്ഥ എന്താണ് ഈ നാട്ടിലുള്ളത്?
അതെ പോലീസുകാർ, പോലീസ് സംവിധാനങ്ങൾ എന്ത് തന്നെയാണെങ്കിലും പോലീസ് ഇത്തരത്തിലുള്ള രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്.
അത്രയ്ക്ക് മോശമായ ഈ നാട്ടിലെ ജീവിത ശൈലി എന്ന് പറയുന്നത്.
ഇപ്പോൾ അറിയാം, ഈ ഏറ്റവും ഒടുവിലായി വന്ന കോടതി വിധിയാണെങ്കിൽ പോലും പോലീസിനെതിരായിരുന്നു.
അല്ല അല്ല അവിടെ ചോദിക്കേണ്ട ഒരു കാര്യമുണ്ട്.
തങ്ങൾ എന്ത് ചെയ്താലും ഒന്നിനും
ഈ കുടിയന്മാർക്ക് ഇവിടെ ജീവിക്കണ്ടേ?
അതെ
ഈ കുടിക്കാൻ വേണ്ടി മദ്യം കൊടുക്കുന്ന ആരാ? ഇവിടുത്തെ സർക്കാരല്ലേ?
സർക്കാർ തന്നെ.
സർക്കാർ മദ്യം കൊടുത്തിട്ട് ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങൾ മദ്യപിക്കാൻ പാടില്ല എന്ന് പറയുന്നത് ഇവിടുത്തെ നിലപാടാണ്. മദ്യത്തിന് ഇരട്ടി വില കൊടുത്തിട്ടാണ് ഇവിടുത്തെ കുടിയന്മാർ വാങ്ങിക്കുന്നത്. അപ്പൊ ഇവർക്ക് വേണ്ടി ചോദ്യം ചെയ്യാൻ ഇവിടെ ആരുമില്ലേ?